നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് വേലാഘോഷം വർണ്ണാഭമായി. വേലാഘോഷത്തോടനുബന്ധിച്ച് പാഞ്ഞാൾ അയ്യപ്പൻകാവിൽ പൂതൻ കളി നടന്നു. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് വേലാഘോഷം വ്യാഴാഴ്ച അതിവിപുലമായാണ് ആഘോഷിച്ചത്. വേലയുടെ തലേദിവസം ബുധനാഴ്ച കാട്ടിൽക്കാവ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിനു മുന്നിലുള്ള പാടത്ത് പൂതൻ കളി നടന്നു. പൂതനെ അയ്യപ്പൻകാവ് വെളിച്ചപ്പാട് പറനിറച്ച് സ്വീകരിച്ചു. തുടർന്ന് അരിയെറിഞ്ഞ് കണ്ടത്തിലേക്ക് എടുത്തു ചാടുന്നതോടെ കതിന പൊട്ടിച്ച് ആറാം വേല ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് വേല ദിവസം വ്യാഴാഴ്ച പാഞ്ഞാൾ മുല്ലയ്ക്ക ക്ഷേത്രത്തിൽ നിന്നും പൂതനും തിറയും കെട്ടിക്കളിച്ച് ലക്ഷ്മിനാരായണ ക്ഷേത്ര സന്നിധിയിലും തട്ടകത്തെ എല്ലാ ഗൃഹങ്ങളിലും സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് അയ്യപ്പൻകാവ് ആലിൻചുവട്ടിൽ നിന്നും തിറയാട്ടം കഴിഞ്ഞ് ആന എഴുന്നള്ളിപ്പിനൊപ്പം കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. News desk ccv.